ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ അമ്മ പറഞ്ഞു തന്ന സംഭവമാണ്. എൻ്റെ അമ്മയുടെ കുട്ടിക്കാലത്തെ കാര്യങ്ങൾ കേൾക്കുവാൻ എനിക്ക് വളരെ ഇൻട്രസ്റ്റാണ്. അങ്ങനെ അമ്മ എന്നോട് പറയാൻ തുടങ്ങി. അമ്മയെ അമ്മാമ്മ വളരെ ചെറുപ്രായത്തിൽ തന്നെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തിരുന്നു. ആ കാലത്തെല്ലാം എല്ലാവരും വളരെ കഷ്ടപ്പെട്ടാണ് ജീവിച്ചിരുന്ന കാലമാണ്. അമ്മയുടെ സ്കൂളിൽ വരുന്ന കുട്ടികൾക്ക് ബാഗോ കുടയോ ഒരു ഉടുപ്പോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിൽ ചില കുട്ടികൾക്ക് നല്ല വിശറി പോലുള്ള ഉടുപ്പും അലൂമിനിയം കൊണ്ടുള്ള ബോക്സും പുസ്തകം വയ്ക്കാനായി ഉണ്ടാകും. എങ്കിലും എൻ്റെ അമ്മയ്ക്ക് തരക്കേടില്ലാത്ത ഉടുപ്പും ബാഗും ഒക്കെ കിട്ടിയിരുന്നു. ഇന്ന് നാം വിളിക്കുന്ന ടീച്ചർ സാർ എന്നല്ല അന്ന് അമ്മ അവർ വിളിച്ചിരുന്നത്, ആശാൻ ആശാട്ടി എന്നൊക്കെയാണ്. ക്ലാസ്സിൻ്റെ ഒഴിവ് പീരീഡുകളിലും ഡ്രില്ലിൻ്റെ സമയത്തും കളിക്കാനായി പറഞ്ഞയക്കും. അവരുടെ അന്നത്തെ പ്രധാന കളികൾ തട്ടിമേടാസ്, പൊബാക്ഷി, കൊച്ചൻകുത്തി, കള്ളനും പോലീസും, ഒളിച്ചുകളി, വട്ടം കളി, അന്ത അത്തരത്തിലുള്ള ശരീരം വിയർത്തുകൊണ്ടുള്ള കളികളായിരുന്നു. ഗോട്ടിക്കളികൾ ആൺകുട്ടികളുടെ പ്രധാന കളിയായിരുന്നു. എല്ലാ ദിവസവും സ്കൂളിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിനുള്ള ബെല്ലടിക്കാറുണ്ട്. വീട്ടിനടുത്തുള്ളവർ ഉച്ചഭക്ഷണത്തിനായി വീട്ടിലേക്ക് പോകും. അന്ന് സ്കൂളിൽ ഉച്ചഭക്ഷണമായി പാവപ്പെട്ട കുട്ടികൾക്ക് ഉപ്പുമാവ് കൊടുത്തിരുന്നു. അതിനായി അന്ന് ടീച്ചർമാർ പ്രത്യേക പേരെഴുതി വയ്ക്കും. കുറച്ച് പേരെ അതിൽ നിന്ന് ഒഴിവാക്കി മാറ്റിയിരുന്നു. അതിൽ അമ്മയുടെ പേരും ഉണ്ടായിരുന്നു. അമ്മയ്ക്കാണെങ്കിൽ കുറേ ദിവസമായി മനസ്സിലൊരാഗ്രഹം, മറ്റു കുട്ടികൾ തിന്നുന്ന ഉപ്പുമാവ് ഒന്ന് തിന്നണം. പക്ഷേ അമ്മയുടെ പേര് അതിലെഴുതിയിട്ടില്ലല്ലോ. എന്നാലും രണ്ടും കൽപ്പിച്ച് കൊടിയിനി എന്ന മരത്തിൻ്റെ ഇല സംഘടിപ്പിച്ചു. എല്ലാവരും വരി വരിയായി നിലത്തിരുന്നതിനിടയിൽ അമ്മയും പോയി ഇരുന്നു. ഉപ്പുമാവ് വാങ്ങി തിന്നു. അവിടെ ആയിരുന്ന കുട്ടികളെല്ലാം അമ്മയെ പേടിപ്പിച്ചു. ഞങ്ങൾ സാറാമ്മ ആശാട്ടിയോട് പറയും. അത് അമ്മയുടെ മനസ്സിൽ ഭയങ്കര പേടിയായി. അതിനു പുറമെ അമ്മ വീട്ടിൽ പോയി ആണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറ്. അന്ന് വീട്ടിലേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് അമ്മയ്ക്ക് അമ്മാമ്മയുടെ കയ്യിൽ നിന്ന് അടിയും കിട്ടി. അതെല്ലാം അമ്മയുടെ മനസ്സിൽ ഇന്ന് ഓർമ്മയായി കിടക്കുന്നു. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. Thank you all.